പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാഹക്ക്. പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്.
നീയല്ലാതാരുമില്ല കോനേ, എന്റെ കരളിന്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ.
Thank you, thank you team members. ഈ പാട്ടിനായി നമുക്ക് ഫോൺ പിടിച്ച് സഹായിച്ച മിസ്റ്റർ സർഫു, ബോക്സ് പിടിച്ച് സഹായിച്ച ഷബീർ അലി, അതുപോലെ തന്നെ വളയം പിടിച്ച് സഹായിച്ച മുസ്തഫ, ഫോൺ തന്ന് സഹായിച്ച എല്ലാവർക്കും thank you, thank you, thank you very much.
ഒറ്റ ബാക്കി.
ഇവിടെ നിർത്തി ഒരു പിക്കടിച്ചിട്ട് പോകാം. അതേ കാണുന്ന ആ മല.
ആ മലകൾക്കപ്പുറമാണ് എല്ലാ മല.
49 കിലോമീറ്റർ.
ഇതാണ് കേട്ടോ ഊട്ടിക്ക് പോകുന്ന റോഡ്. നമ്മളിതാ gudallur ഇൽ നിന്ന് കുറച്ച് ഊട്ടി റോഡിന് കയറിയ ഉടനെ തന്നെ ellamalaiയിലോട്ട് നേരെ.
പ്ലാസ്റ്റിക് സാധനമൊന്നുമില്ലല്ലോ.
ഇവിടെ ചെക്കിംഗ് ഉണ്ടോ?
വണ്ടിയൊന്നുമില്ല പോകാത്ത.
Welcome back ഏന ഷർഫ് വിത്ത് ടീം. ഇപ്പോൾ ഉള്ളത് ellamalai എന്ന് പറഞ്ഞ സ്ഥലത്താണ്. gudallur ഇൽ നിന്ന് ഊട്ടിക്കുള്ള റൂട്ടിൽ കുറച്ചങ്ങോട്ട് കയറി പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞാലിട്ട് ellamalai എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഒരു ഊട്ടി പോലത്തെ ചെറിയൊരു സ്ഥലമാണ്. പിന്നെ ഇങ്ങോട്ട് അങ്ങനെ കയറി ചെല്ലാൻ പറ്റും. അങ്ങനെ ഒരാളെ പരിചയമുണ്ടെന്നൊക്കെ പറഞ്ഞാലാണ് ചെക്ക് പോസ്റ്റ് ഇങ്ങോട്ട് കയറ്റുള്ളൂ. അങ്ങനെ നമുക്കിവിടെ പരിചയമുള്ള ഒരാളുണ്ട് നമ്മളെ കൂടെ. അപ്പോൾ അവരെ കൂടുതൽ അങ്ങനെ കയറി പോകുന്നതാണ്. അപ്പോൾ നമ്മളെ മെയിൻ ലക്ഷ്യം എന്താ വെച്ചാൽ ഇവിടെ വന്ന് ഫുഡ് ഉണ്ടാക്കുക. ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് gudallurുള്ള ellamalai എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നിട്ടുള്ളത്. ഇതുവഴിയാണ് നമ്മൾ വന്നത്. നേരെ വണ്ടി ഇവിടെ ആൾട്ട് ചെയ്തു. ഈ പരിചയമുള്ള ഒരാൾ ഷെഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര നമ്മൾ സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയത്. അവിടെ പുറത്തിരുന്നിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നു. മന്തിയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഏകദേശം 2-3 ഏക്കറോളം ഉണ്ട് പറഞ്ഞു ഈ തേയിലത്തോട്ടം. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മളെ ഷെഡുള്ളത്. അവിടെയാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്. നല്ല തണുപ്പാട്ടോ. അപ്പോൾ സമയം ഏകദേശം 4 മണി കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്കൊരു 2 മണിയാകുമ്പോഴത്തേനും ഇവിടെ എത്തി ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് ഇവിടെ അടുത്തന്നെ ഒരു പുഴയാണ്, അവിടെ പോയി കുളിക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ നമ്മൾ വരിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴന്നെ അത്യാവശ്യം നേരം വൈകിട്ടുണ്ട്. കാരണം നല്ല മഴയായിരുന്നു, പെരും മഴയത്ത് നല്ല സാവധാനമാണ് ഞങ്ങളിവിടെ എത്തിയത്. എന്തിനാ പാള?
ചിക്കൻ കഴുകിയാണ്ട് പാത്രം ഒന്നേ ഉള്ളൂ.
അയ്യോ, ഞങ്ങൾ പാത്രങ്ങളൊക്കെ വളരെ കുറച്ചൊക്കെ കൊണ്ടുവന്നിട്ടാ. അപ്പോൾ ചിക്കൻ കഴുകിയിട്ടിടാനുള്ള പാത്രമാണ് ഇപ്പോൾ പാള. കത്തൂലിയ മുസ്തുവാ
മൂർത്തണന്റെ പേരെവിടെ? ഇതാ ഇവിടെ തന്നെ. ഞാൻ പോയി കാണി മേടിച്ചോണ്ടാ. ഒരു പാത്രം കൊടുക്കലേ.
ഒരു പാത്രം എടുത്തോളൂ.
ഇവിടുന്ന് മൂപ്പരെ വീട്ടിന്നോ? അത് മുസ്തഫാൻ്റെ ഫ്രണ്ടാണ് ഇപ്പോൾ അവിടെ കണ്ട ബാവ എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ മൂപ്പരെ കൂടെ നമ്മൾ കൊണ്ട് വന്നത്. ഇവർക്ക് പരിചയമുള്ള ഒരു മൂർത്തിയണ്ണൻ എന്ന് പറഞ്ഞ ആളെ വീട്ടിലാണ് പോകുന്നുണ്ട്. മൂപ്പരെ പേര് ആ ഈ തോട്ടം നോക്കുന്ന ആൾ മൂപ്പരാണ്.
തോട്ടത്തൊക്കെ നോക്കണേ ഒരാളാണ്. ആ
അപ്പോൾ ആ മൂപ്പരെ വീട്ടിൽ പോയിട്ട് നമ്മൾ പാത്രം പിന്നെ എന്തൊക്കെയാണ് വാങ്ങാനുള്ളടാ?
അതിന് വേണമെങ്കിൽ ചാവി ഉണ്ട്. പിന്നെ പാത്രം നമുക്ക് ആവശ്യമുള്ളതൊക്കെ മൂർത്തിന്റെ പേരും തരും. മൂപ്പര് മൂർത്തിയണ്ണ മൂപ്പര് ഭാര്യക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇതാട്ടാ അവക്കാടോ, പഴുത്ത അവക്കാടോ. ഇതാ ഈ മരം നിറച്ച അവക്കാടോ കേട്ടോ. അവക്കാടോ പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ബട്ടർ എന്നൊക്കെ പറയും, ചില നാട്ടിൽ അവക്കാടോ എന്ന് പറയും ഇതിന്.
ആ മറ്റേ അവരുടെ മാതിരി നോക്ക്,
അല്ലോ ഹായിടാ മാഷാ അല്ലാ.
സൂം ചെയ്ത്.
ഇത് സൂം ചെയ്യാനും പറ്റൂല. ഇതെന്താ വീടാണത്?
ആ ഇത് ആ അതന്നെ.
അടി വീണെടുക്കണടാ. ഇതിനുള്ളിലാണ് മൂപ്പരെ വീട്, ഇവിടുന്ന് കിട്ടിയതാണ്.
ആനകളൊക്കെ വരും. അപ്പോൾ അതിനാണിത് ഇലക്ട്രിക് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ലൈനാണ്.
അയ്യോ,
ഇതാണ്, ഇതാ കണ്ട, ഇതാണ് മൂർത്തിയണ്ണൻ്റെ ഗേറ്റ്.
ഇതെന്താ ബസ്സിൻ്റെ ഡോറോ?
ആ അതാണ് മൂപ്പര് ഗേറ്റ്.
നല്ല തേയിലത്തോട്ടത്തിന് നടുക്ക് കൂടി കേട്ടോ ഞങ്ങൾ നടന്നു പോണ്ട്.
ആ കാണുന്നതാണ് മൂർത്തിയണ്ണൻ്റെ വീട്.
സത്യത്തിൽ മൂർത്തിയണ്ണ ഞങ്ങളെ കൂടെ കൂടേണ്ട ആളായിരുന്നു. പക്ഷെ നമുക്ക് നിർഭാഗ്യവശാൽ ഇന്ന് മൂപ്പരെ കിട്ടിയില്ല.
സലാ പറഞ്ഞു നമ്മളെ കൂട്ടുകാരനാണ്. ആ മൂർത്തിയണ്ണാണ് പോകണ്ടേ, നാട്ടിൽ പോകണേ. ആ ഓക്കെ, ഇത് പോരാ നമുക്ക്. കണ്ടല്ലോ,
കാരണൂടാ.
ഇതൊരു
வேணும் பாத்திரம் வேணும் தரோம். என்ன வேணும்?
ഇതെന്താ മരം?
இது என்ன ஆரஞ்சு?
ഓറഞ്ച് മരം. ആ ഓറഞ്ച്.
ആ
அது ஆரஞ்சு, இது ஆரஞ்சு.
ആ ആ ഓറഞ്ച്.
ഇത് ഓറഞ്ച് ഇതാ.
ஆ கமலா ஆரஞ்சு.
ആ അതിനൊരു സാധനമുണ്ട്. ഇതാക്കണ, ഇത് ഓറഞ്ച് തന്നെയല്ലേ?
ആ ഇത് ആ അത് ഇതുണ്ടല്ലോ, പുളി ഓറഞ്ച്.
ഇതാക്കണ. അപ്പോൾ പാത്രം വാങ്ങിച്ച് ഷെഡിൻ്റെ ചാവി പിന്നെ ഇളക്കാനുള്ള ഒരു കോരിയും വാങ്ങി.
അപ്പോൾ മറ്റേ ആളൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ഉള്ളു സെറ്റാക്കി.
മാഷാ അല്ലാ മാഷാ അല്ലാ. ഷാഹിദ് അവിടെ ഉള്ളി കട്ട് ചെയ്യണ്.
നമ്മളെല്ലാം എല്ലാം ബാവ എല്ലാമല എല്ലാം
വേറെ ആ ഇതാണ് ബാവ
Gudalur
എല്ലാമല വീട് Gudalur
gudallur.
Kerala road
Kerala റൂട്ടിലെ. ഇത് കടന്റെ പേരെന്തേനു?
chicken dinner
Chicken dinner. Gudalur പോയൊക്കെ പോകുമ്പോ ബാവാന്റെ കടയിലൊക്കെ ഒന്ന് കയറി ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ.
മന്തി ഷോപ്പാണ്.
അപ്പം ഞങ്ങൾ
അൺലിമിറ്റഡ് ആണ്, 120 രൂപ.
സത്യത്തിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചായിരുന്നു.
പക്ഷെ നമുക്ക്
യാദൃശികമായിട്ട് ഭാവന നമുക്ക് കിട്ടിയതാണ്.
അതായത് മര്യാദക്ക് പെരയിൽ പോകുകയും.
അതേപോലെ ചിക്കൻ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. എന്താ ഉള്ളത്? എന്താ എനിക്ക് എന്താ പരിപാടി?
ഓനക്ക് അരി കഴിക്കുക, ഞാൻ ഏൽപ്പിച്ചു കൊടുത്താണ്. അരി ഓൻ കേക്കട്ടെ എന്നിട്ട്.
അല്ല ബാവാ, ഞങ്ങളുടെ അടുത്തുള്ള ഐറ്റംസ് നിങ്ങൾ കണ്ടാ അത് മതിയാ?
അത് മതി.
ആ ധാരാളം.
അല്ലേ, ഒരു സംഗതി ഉണ്ട്.
ഞങ്ങൾ ആകെ ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ഇത് ഇത്രയും വാങ്ങിയിട്ടുള്ളൂ.
ഏയ്, വെളുത്തുള്ളി തക്കാളി ഇതൊക്കെ വെച്ചിട്ട് ജ്യൂസ് അടിച്ചതിന് ശേഷം മൂപ്പര് സാധാരണ ഉണ്ടാക്കലുള്ളൂ.
ആ
ഇന്നൊരു പ്രത്യേക തരം ഐറ്റേക്കാരം ഉണ്ടായത്.
പക്ഷെ നമ്മൾ നല്ല പൊടി കൊണ്ട് തന്നെ.
അപ്പോൾ ഗ്യാസ് കത്തിച്ച് തുടങ്ങിട്ടോ, സ്മെല്ലടിക്കുന്നുണ്ട്.
നമുക്കത് വെക്ക പാത്രം വെക്കേ.
അപ്പോൾ നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇത് കുടിക്കാൻ പറ്റുമോ?
കുടിവെള്ളമാണെന്നല്ലേ
എന്നാ
ഇത് കുടിക്കാൻ പറ്റൂല.
പറഞ്ഞേ.
ഇത്
മലൻ്റെ മുകളിൽ നിന്ന് വരണുള്ളൂ അല്ലേ?
ഇജ്ജ് എന്താ
ആ
പെരയുടെ പണിയൊക്കെ
എല്ലാവരും ഓരോ തിരക്കിലാണ്. ഞാൻ പിന്നെ ക്യാമറ ആയിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുകയാണ്. ഇതൊക്കെ ഓരോ അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങൾ എടുക്കാനൊരു ക്യാമറ നിർബന്ധമല്ലേ. അപ്പോൾ എനിക്ക് പൊതുവേ ഈ പരിപാടികളൊന്നും അറിയില്ല. നമുക്കിങ്ങനെ ബാക്കിൽ നിന്ന് കണ്ടുള്ള സപ്പോർട്ട് ചെയ്യാൻ അറിയുള്ളൂ. ഞങ്ങൾ ശരിക്കും വിചാരിച്ചതിൻ്റെത് ഞങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് ഇവിടെ ഫുഡ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചത്. ellamalai ഉള്ളിലോട്ട് കയറുമ്പോൾ ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്. ഇങ്ങോട്ട് കയറുമ്പോൾ വണ്ടിയിൽ നിന്നുള്ള ഗ്യാസ് കണ്ടിട്ടും ടെൻറ്റ് കണ്ടിട്ടും ഇവർ പറഞ്ഞ ഇതിനുള്ളിൽ ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ നേരെ മുസ്തഫാക്ക് പരിചയമുള്ള ഈ ബാവാനെ വിളിച്ചിട്ട് ബാവാനും കൂട്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇതിനുള്ളിൽ കയറുമ്പോൾ. അപ്പോൾ യാദൃശ്ചികമായിട്ട് കിട്ടിയാണ് ബാവാന. ബാവാന ഒരിക്കലും ഞങ്ങൾ കിട്ടുമെന്ന് വിചാരിച്ചല്ല. അപ്പോൾ കിട്ടി നോക്കിയപ്പം മന്തിൻ്റെ സ്പെഷ്യലിസ്റ്റിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മൂപ്പര് നമ്മൾ കൊണ്ടുവന്ന സാധനം കൊണ്ട് നല്ല അടിപൊളി മന്തി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മൂപ്പരെ കട നിങ്ങൾ കേട്ടല്ലോ, gudallur ഉള്ള ഒരു കടയിലാണ് മൂപ്പര് വർക്ക് ചെയ്യുന്നത്.
ആയിക്കൂടെ വരുന്ന തരും.
ഷാഹിദ് അരിഞ്ഞിട്ട ഉള്ളി
ഓക്കെ, അതിന്റെ മസാല ഒക്കെ എടുത്ത് നിങ്ങള്.
എടുത്തേക്ക് മൂപ്പർക്കിനൊക്കെ റെഡിയാക്കി കൊടുക്കേ. നമ്മൾ ഉപ്പിട്ടു, ഉള്ളി ഇട്ടു, പിന്നെന്താ മന്തിൻ്റെ മസാല ഫുള്ളിട്ടാ.
മസാല, മന്തിന്റെ മസാല, മന്തിന്റെ മസാല ഇട്ടു. മന്തിന്റെ സ്പെഷ്യൽ മസാലയാണ്
എന്നാ
എടാ വേറെ കേസ്
ഇത്. ഇമ്പോർട്ടഡ് ആണ്, ഖത്തറിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള സാധനം.
എന്നാ അപ്പോൾ ക്യാപ്സിക്കം ഞങ്ങൾ വാങ്ങാൻ മറന്നിട്ടുണ്ട്.
അല്ല, നമ്മളിതൊക്കെ കൃത്യം.
അതേപോലെ ആ സുർക്ക വേണമെന്നാണ് മൂപ്പര് പറഞ്ഞത്. ആരെ കഴുകി? അസറുദ്ദീൻ കഴുകിയ ചിക്കൻ നമ്മളിതാ.
ഷബീർ വെള്ളം പറഞ്ഞു.
ആ
അതൊന്നുമില്ല, കഴിഞ്ഞ മൂപ്പരിനോട് ചോദിച്ചു നാളെ പോരണ ഹോട്ടലിക്ക്.
എന്നാ
ആ നമ്മൾ ഹോട്ടലിൽ ഇങ്ങനെ കഴിക്കും.
തിളച്ച് മറണ്ട് കേട്ടോ.
ചതച്ച് മറിഞ്ഞിരുന്നോ?
ഇതല്ലേ
അത്
സത്യത്തിൽ ഇതിപ്പോ യാതൊരു കാര്യം സംഭവിച്ചല്ലേ. മൂപ്പര് പറഞ്ഞെന്താ വെച്ചാൽ ആദ്യം തന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ മയോണീസ് ഇതൊക്കെ മൂപ്പർക്ക് കടയിൽ നിന്ന് എടുത്ത് കൊണ്ടുവരുന്നത്. നമ്മൾ മയോണീസൊക്കെ ചെറിയൊരു പാക്കറ്റ് വാങ്ങിക്കണം. എല്ലാം സംഭവിച്ച് യാദൃശികമായിട്ടാണ്. ഇപ്പോൾ തൊട്ട് അരി ഇട്ടേക്ക്
ഏതായാലും മറ്റേ സാധനങ്ങൾ ഇവിടെ വെച്ച് പോകുന്നില്ല. ഏത് പോച്ച വാരി തിന്നുക, അതിന്റെ ടേസ്റ്റ് ഉണ്ട്.
ആ ഓല അന്ന് ഫുള്ളായി തിന്നല്ലേ, കഴിഞ്ഞല്ലോ.
5 ലിറ്റർ ആണല്ലേ?
മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അത് നമ്മൾ നിറച്ചിങ്ങാണ്ട് കൊണ്ടുവരണം.
അതിൻ്റെ ഇടയിൽ നമ്മളിവിടെ കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഹോട്ടലിൽ നമുക്ക് കൊണ്ടുവരാം.
ഇനി ഇൻഷാ അല്ലാ മന്തി കഴിക്കാനുള്ള പരിപാടിയാണ്.
നല്ല സ്മെല്ല് വരുന്നുണ്ട്.
മാഷാ മാഷാ.
gudallur വെച്ച് നമ്മളിപ്പോൾ ഇത് ഡിസ്പോസിബിൾ പ്ലേറ്റ് നോക്കിയപ്പോൾ കിട്ടിയില്ല. പിന്നെ കിട്ടിയത് ആകെ പാള പ്ലേറ്റാണ്. അപ്പോൾ ഇതിന് ഒരെണ്ണത്തിന് നമ്മൾ 9 റുപ്യാണ് കൊടുത്തത്.
നാരങ്ങ കൊടുത്തത്.
സുവാ, എന്റെ പ്ലേറ്റ് എടുത്തേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓ നമുക്ക്
ഇത് ഭയങ്കര മോശമായി.
പൈസ കൊടുക്കാൻ
ആറിയ വരെ ഞാൻ അപ്പൊ തന്നെ കൊടുത്തേക്കും.
അവസാനം ഞങ്ങൾ കേട്ടോ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ നല്ല രീതിയിൽ ക്ലീനാക്കി.
വീടിന് മുമ്പ്
സമയം ഏകദേശം എത്രയാടാ?
എല്ലാവരും വരി, ഇങ്ങോട്ട് വരുമോ?
6 മണി കഴിഞ്ഞില്ലേ? ഞങ്ങൾ ഫുള്ള് സെറ്റാക്കി ഇനി ഇവിടെ തിരിച്ച് പോകണം. അപ്പം ഇനി പോകുന്ന വഴിക്ക് മൂപ്പരെ ഇറക്കണം, എന്നിട്ട് നേരെ നമ്മൾ നാട്ടിലോട്ട് പോകണം. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വന്നതുപോലെ ആയി. കുഴപ്പമില്ല, അങ്ങനെയൊക്കെ തന്നെയാണ് ചെറിയ സംഗതികളൊക്കെ ഉണ്ടാവല്. അപ്പോൾ ഈ ചെറിയൊരു കുഞ്ഞു കൂടെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്തോളെ. Bye bye. നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കുറച്ച് ഫുഡ് പ്ലേറ്റാക്കി ഇവന് കൊടുത്തേ, അവൻ ഫുള്ളായിട്ട് തിന്ന് തീർത്ത്. എന്താ ചെയ്യാ മുസ്തഫ?